ദുർഗുണങ്ങളിൽ നിപതിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മനുഷ്യനെ അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളോടുള്ള സ്നേഹം പ്രകടമാക്കിയ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. നിൻ്റെ വലതുകരം നിനക്ക് പാപകരമാണെങ്കിൽ അത് വെട്ടിക്കളയുക എന്ന് പോലും അരുളി ചെയ്തുകൊണ്ട് പാപത്തെയും പാപ സാഹചര്യങ്ങളെയും പാടെ ഉപേക്ഷിക്കുവാൻ കൽപ്പിച്ച കർത്താവേ, ദുർഗുണങ്ങൾക്ക് അടിമയായി തീർന്നിരിക്കുന്ന ഈ മകൻ്റെ മേൽ കൃപയുണ്ടാകണമേ. മാനുഷികമായ ബലഹീനതകളാലും സാഹചര്യങ്ങളുടെ പ്രത്യേകതകളാലും പിശാചിൻ്റെ കെണിയിൽ വീണുപോയ ഈ മകനെ അങ്ങയുടെ ദൈവികമായ കരസ്പർശനത്താൽ അനുഗ്രഹിക്കണമേ. സമാധാനത്തിൽ പോയിക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത് എന്ന പാപികളോട് അരുളി ചെയ്തുകൊണ്ട് അവരെ അനുഗ്രഹിച്ച അങ്ങ് എന്നെയും ഈ വ്യക്തിയെയും ദുർഗുണങ്ങളിൽ ദുഷിച്ച സാഹചര്യങ്ങളിൽ നിന്നും വിമുക്തരാക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.